സൂര്യാസ്തമനത്തിന് ഒരു മണിക്കൂർ മുമ്പാണ് ഗാമ സാമൂതിരിയുടെ കൊട്ടാരത്തിൽ പ്രവേശിച്ചത്. കൊട്ടാരത്തിലെത്തിയ ശേഷം ഗാമയെ നേരെ കൊണ്ടുപോയത് സാമൂതിരിയുടെ സ്വകാര്യ മുറിയിലേക്കായിരുന്നു. മുമ്പ് മുസ്രീസ് വഴി റോമക്കാർ കച്ചവടം നടത്തിയപ്പോൾ അന്ന് യൂറോപ്പിൽ നിന്ന് കേരളത്തിലേക്ക് ഒഴുകിയിരുന്ന സ്വർണത്തിൽ തന്നെയാണ് സാമൂതിരിയുടെ കണ്ണ്. അതുകൊണ്ട് രഹസ്യങ്ങൾ ചോരാതിരിക്കുവാൻ ഒരു സ്വകാര്യ സംഭാഷണത്തിന് വേണ്ടിയാണ് ഗാമയെ തന്റെ മുറിയിലേക്ക് കൊണ്ടുവന്നത്. ഗാമയോട് നിങ്ങൾ ആരാണെന്നും എവിടെ നിന്നാണ് വന്നതെന്നും എന്തിനാണ് വന്നതെന്നുമാണ് സാമൂതിരി ദ്വിഭാഷിയുടെ സഹായത്തോടെ ചോദിച്ചത്. ചോദ്യങ്ങൾക്ക് മറുപടിയായി താൻ പോർച്ചുഗീസ് രാജാവിന്റെ ദൂതനായ വാസ്കോഡഗാമയാണെന്നും കുരുമുളക് വ്യാപാരത്തിന് വേണ്ടി വന്നതാണെന്നുമാണ് പറഞ്ഞത്. എങ്കിൽ പോർച്ചുഗീസ് രാജാവ് എന്താണ് തനിക്ക് സമ്മാനമായി അയച്ചത് എന്നായിരുന്നു സാമൂതിരിയുടെ അടുത്ത ചോദ്യം. ഈ ചോദ്യം വാസ്കോഡഗാമയെ കുഴപ്പിക്കുന്നതായിരുന്നു. കാരണം അന്ന് ഇന്ത്യ തേടി അലയുന്ന ധാരാളം യൂറോപ്യൻസിൽ ഒരാൾ മാത്രമാണ് ഗാമ. ഇറങ്ങുമ്പോൾ ഇന്ത്യയിലെത്തും എന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത ഒരു യാത്രയായിരുന്നു വാസ്കോഡഗാമ നടത്തിയത്. അതുകൊണ്ട് സാമൂതിരിക്ക് നൽകുവാൻ സ്വർണവും സമ്മാനങ്ങളുമൊന്നും കൊണ്ടുവന്നിരുന്നില്ല. ഇതറിഞ്ഞതോടെ സ്വർണമില്ലെങ്കിൽ കുരുമുളക് ലഭിക്കില്ല എന്ന് സാമൂതിരി പറഞ്ഞു. പകരം പന്തലായനിയിൽ കച്ചവടം ചെയ്യുവാൻ അനുവദിക്കാമെന്നും കച്ചവടത്തിലൂടെ നേടിയെടുക്കുന്ന പണം കൊണ്ട് കുരുമുളക് വാങ്ങിച്ചുകൊള്ളുവാനും പറഞ്ഞു. അങ്ങനെ പന്തലായനിയിൽ പോർച്ചുഗീസുകാർ കച്ചവടം തുടങ്ങി. എന്നാൽ അവരുടെ പക്കലുള്ള വസ്തുക്കൾ വാങ്ങുവാൻ ആരും തയ്യാറായില്ല. കാരണം അവരുടെ ഉൽപ്പന്നങ്ങളൊന്നും സ്വദേശികൾക്ക് ആവശ്യമുള്ളവയായിരുന്നില്ല. അങ്ങനെ വെറും കൈയോടെ തിരിച്ചു പോകേണ്ടി വരുമെന്ന് തിരിച്ചറിഞ്ഞതോടെ പോർച്ചുഗീസുകാർ അവരുടെ സ്വഭാവം മാറ്റി, കൊള്ളയടിക്കുക. പോർച്ചുഗീസുകാർ ലക്ഷ്യമിട്ടിരുന്നത് അന്ന് മലബാറിൽ നിന്ന് കുരുമുളക് വാങ്ങിപ്പോകുന്ന അറബികളെയായിരുന്നു. അറബികളുടെ കപ്പൽ കൊള്ളയടിച്ച് കുരുമുളക് പോർച്ചുഗീസുകാർ സ്വരൂപിക്കുവാൻ തുടങ്ങി. ഇതോടെ സാമൂതിരി പോർച്ചുഗീസുകാർക്ക് എതിരെ തിരിഞ്ഞു. എന്നാൽ അറബികളെ കൊള്ളയടിക്കുന്നത് കൂടാതെ മറ്റൊരു കാര്യവും പോർച്ചുഗീസുകാർ ചെയ്തിരുന്നു. അന്ന് മലബാറിൽ പരസ്പരം തമ്മിലടിക്കുന്ന ഒരുപാട് നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരു നാട്ടുരാജ്യത്തോട് കൂറ് പ്രഖ്യാപിക്കുക, എന്നിട്ട് അവരുടെ സഹായത്തോടെ രണ്ടാമത്തെ നാട്ടുരാജ്യത്തെ കൊള്ളയടിക്കുക, കുരുമുളകും സ്വന്തമാക്കുക. പോർച്ചുഗീസുകാർക്ക് കൊള്ളയടിക്കുവാനുള്ള സപ്പോർട്ട് നാട്ടിൽ നിന്ന് തന്നെ കിട്ടിയിരുന്നു. കാരണം ഗാമയും കൂടെയുള്ള പന്ത്രണ്ട് പോർച്ചുഗീസുകാരും മാത്രം വിചാരിച്ചാലൊന്നും സാമൂതിരിയുടെ പടയെ മറികടന്ന് ഒരു മുഴുവൻ പ്രദേശത്തെ ആക്രമിക്കുവാൻ കഴിയില്ല. എന്നാൽ ഈ സംഭവ വികാസങ്ങളെല്ലാം നിരീക്ഷിക്കുന്ന മറ്റൊരാളുണ്ടായിരുന്നു, കണ്ണൂരിലെ കോലോത്തിരി രാജാവ്. ശത്രുവിന്റെ ശത്രു മിത്രമെന്നാണല്ലോ.